നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കൽക്കട്ടയിലൂടെയുള്ള യാത്രയിൽ തന്നെയാണ്. കൽക്കട്ടയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിക്ടോറിയ മെമ്മോറിയൽ മറന്നു പോകാൻ സാധിക്കുകയില്ലല്ലോ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ പഴയ തലസ്ഥാനമായിരുന്നുവല്ലോ കൽക്കട്ട. പണ്ട് മമ്മൂട്ടി ഒരു സിനിമയിൽ പറയുന്നത്, ഇന്ത്യ അറിയണമെങ്കിൽ, ഇന്ത്യയുടെ സോൾ അറിയണമെങ്കിൽ, ഇന്ത്യയുടെ ആത്മാവിനെ അറിയണമെങ്കിൽ അതെ കൽക്കട്ട അറിയണം. അതെ, കൽക്കട്ട അറിയുമ്പോൾ തന്നെ നമുക്ക് ഇന്ത്യയുടെ ആത്മാവിനെ അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അറിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് വിക്ടോറിയ മഹാൾ എന്ന ഈ മനോഹരമായ കൊട്ടാരം. അതെ, വിക്ടോറിയ രാജാവിൻ്റെ മെമ്മോറിയലിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പണി കഴിപ്പിച്ച മനോഹരമായ കൊട്ടാരം എന്ന് തന്നെ പറയണം. ഒരു ഉദ്യാനത്തിൻ്റെ നടുക്കുള്ള മനോഹരമായ കൊട്ടാരം. ഉദ്യാനം എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ട് നാല് സൈഡിലും ലേക്കും ഒക്കെ വെച്ച് സുന്ദരമായിട്ട് ഉണ്ടാക്കിയ ഉദ്യാനമാണ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ആ കൊട്ടാരത്തിൻ്റെ മനോഹാരിത. ആ കൊട്ടാരത്തിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ടവർ കാണാൻ സാധിക്കും. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് ഒരുപാട് നേരം നമുക്ക് ഈ ഒരു കൊട്ടാരത്തിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാൻ സാധിക്കും. ലേക്കിൻ്റെ സൈഡിൽ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ രാവിലെ നടക്കാനൊക്കെ കൊട്ടാരത്തിൽ വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഈ കൊട്ടാരത്തിൽ കയറണമെങ്കിൽ കാശ് കൊടുക്കണം. രണ്ട് തരം ടിക്കറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് കൊട്ടാരത്തിൽ കയറുവാനുള്ള ടിക്കറ്റും രണ്ട് ഉദ്യാനത്തിൽ കയറാനുള്ള ടിക്കറ്റും. ഒരുമിച്ച് കിട്ടുന്ന ടിക്കറ്റുമുണ്ട്. വാട്ടർ ഫൗണ്ടനൊക്കെ വെച്ച് മനോഹരമായി ഉണ്ട്. അതെ, ഈ വാട്ടർ ഫൗണ്ടൻ്റെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കൊട്ടാരം എത്ര സുന്ദരമായി തോന്നും. മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വഴികളിലൂടെ നമ്മളിങ്ങനെ നടന്ന് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ആ കൊട്ടാരത്തിൻ്റെ സൗന്ദര്യം കാണാൻ സാധിക്കും. ഞാൻ രാവിലെ ഇവിടെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് കൊട്ടാരം മുഴുവനൊന്ന് നടന്ന് കാണുവാനും ഒപ്പം ഇതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കുവാനും സാധിക്കും. വിക്ടോറിയ രാജ്ഞിയുടെ മരണത്തിന് ശേഷം അന്നത്തെ പ്രഭുവായിരുന്ന ഹേഴ്സൺ, അവിടുത്തെ വൈസ്രോയി, അദ്ദേഹമാണ് ഈ കൊട്ടാരം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് കൊടുത്തത്. കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാലും ഇതൊരു മെമ്മോറിയൽ ഹാളാണ് കേട്ടോ. പൂർണ്ണമായിട്ടും അതിമനോഹരമായ വെള്ള മാർബിളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ കെട്ടിടം പൊതുജനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഏകദേശം നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഈ കെട്ടിടത്തിൻ്റെ തറക്കല്ലിട്ടത് വെയിൽസ് രാജകുമാരനും അത് കഴിഞ്ഞിട്ടുള്ള രാജാവായിരുന്ന ജോർജ് അഞ്ചാമനും ചേർന്നിട്ടാണ്. ഈ കൊട്ടാരം എന്ന് തന്നെ നമ്മൾ പറയുമ്പോൾ, ഈ കൊട്ടാരമെന്ന് പറയുന്നത് ഒരു മെമ്മോറിയൽ ഹാളാണ്. വെള്ള മാർബിളിൽ അതിസുന്ദരമായിട്ട് തലയെടുപ്പോടുകൂടി വിക്ടോറിയ രാജ്ഞിയുടെ മെമ്മോറിയലിന് വേണ്ടി പണിഞ്ഞ ഈ മനോഹരമായ കെട്ടിടത്തിലേക്ക് നമുക്ക് നടന്നടുക്കാം. അത്ര മനോഹരമാണ്. ഓരോ സൈഡും ഇതിൻ്റെ കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിൻ്റെ ഒരു സൈഡ് മാത്രം നിന്ന് കണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൗന്ദര്യം മനസ്സിലാകില്ല. മുമ്പിലുള്ള പ്രതിമകൾ, മനോഹരമായ പുൽത്തകിടികൾ, അതിൻ്റെ ഓരോ ആർക്കിടെക്ചറും അത്ര മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെയുള്ളത്. നമുക്കത് കാണുമ്പോൾ അതിൻ്റെ ചുറ്റും ചെറിയ ചെറിയ സ്റ്റാച്ചുകൾ, അതിനെല്ലാം നമുക്കൊരു താജ്മഹലിനോട് ഇതിനെ നമുക്ക് താരതമ്യപ്പെടുത്താൻ സാധിക്കും. അതെ, താജ്മഹലിലോ പോലെ വെള്ള മാർബിളിലും ഒക്കെ പണിഞ്ഞ ഒരു മനോഹരമായ കെട്ടിടമാണ്. അത് ബ്രിട്ടീഷുകാർ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ പണിഞ്ഞു വച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കിതൊക്കെ കാണാൻ സാധിക്കുന്നു എന്ന് വേണം പറയുവാൻ വേണ്ടിയിട്ട്. നമ്മൾ പറയുമ്പോൾ ബ്രിട്ടീഷുകാരെ നമുക്ക് തെറി വിളിക്കാൻ സാധിക്കും, ഒക്കെ സാധിക്കും. പക്ഷേ ഇത് അവരുടെ ഒരു വലിയ കലാവിരുത് തന്നെയാണ്. അതെ, ഈ ഒരു റാമ്പൊക്കെ കണ്ട എത്ര മനോഹരമായിട്ട് പണിഞ്ഞു വച്ചിരിക്കുകയാണ്. അത് എന്ത് സുന്ദരമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും ഓരോ ആർക്കിടെക്ചറുകളും എന്ന് തന്നെ പറയണം. ഈ വഴി നമ്മൾ മുമ്പിലേക്ക് കടന്ന് കയറി പോകുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സൗന്ദര്യം കാണാൻ സാധിക്കും. ഞാൻ പ്രധാനമായിട്ടും ഇതിൻ്റെ ഉള്ളിൽ കയറി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കലാവിരുത് എന്നറിയണമെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യമേ തന്നെ ഇതിനകത്ത് കയറുകയാണ്. തുറന്ന സമയത്ത് തന്നെ തുറന്ന സമയത്തകത്ത് കയറിയപ്പോൾ തന്നെ നല്ല ജനത്തിരക്കുണ്ട്. ഇതിൻ്റെ ഓരോ ആർക്കിടെക്ചറും നോക്കി അത് മനസ്സിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഉള്ളിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ഈ മാർബിളുകൾ എത്ര വർഷമെടുത്തിട്ടായിരിക്കും ഇങ്ങനെ മനോഹരമായിട്ട് പണിഞ്ഞു വച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഉള്ള സ്റ്റാച്യൂസിനെ കാണാനില്ല, റെനോവേഷന് വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഓരോരുത്തരുടെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു കൊച്ച് ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ആ കുട്ടി സന്തോഷത്തോടെ ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഒരു പ്രതിമയുണ്ട്. പ്രതിമ ആരാണോ എന്ന് നമുക്ക് നോക്കാം. ജോർജാണ്. ജോർജ് ചേട്ടൻ, നമ്മുടെ ജോർജ് അഞ്ചാമൻ ചേട്ടനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ജോർജ് അഞ്ചാമൻ ചേട്ടൻ്റെ ഒരു പ്രതിമയൊക്കെ കണ്ട് നമ്മളിങ്ങനെ മനോഹരമായിട്ട് ആ ഒരു സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ യാത്രയാണ്. ഇദ്ദേഹമാണ് ഇതിൻ്റെ തറക്കല്ലിട്ട കേട്ടോ. രാജാവിൻ്റെ ഡ്രസ്സ് അതാ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സ്, അതുപോലെ തന്നെ രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തോക്ക്, അതുപോലെ തന്നെ രാജാവിൻ്റേതായ മറ്റ് കുറേ കാര്യങ്ങൾ, ഫോട്ടോഗ്രാഫ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ ഈ കാണുന്ന മനോഹരമായ കീബോർഡ്, അത് വിദേശത്തു നിന്ന് എവിടെയോ കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കീബോർഡാണ്. അതിൻ്റേതായ എല്ലാ ആഠ്യത്വവും അതിന് കാണാൻ സാധിക്കും. വിദേശത്ത് നിന്ന് എവിടെയോ കപ്പൽ കയറി വന്ന മനോഹരമായ ഒരു കീബോർഡ്. സംഗീതം പഠിക്കണമെന്ന ആഗ്രഹവുമായി രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കീബോർഡാണ്. അങ്ങനെ കീബോർഡുണ്ട്. അങ്ങനെ അവിടുത്തെ ചെറിയ വന്ന കപ്പലുകളിൻ്റെ ചെറിയ മാതൃകയുണ്ട്. അതിനോടൊപ്പം ക്യൂൻ മേരിയുടെ പ്രതിമ, മനോഹരമായ ഒരു ക്യൂൻ മേരിയുടെ പ്രതിമയുണ്ട്. ഈ വിക്ടോറിയ മെമ്മോറിയൽ ഉണ്ടാക്കുന്ന പല സമയത്തിൻ്റെയും ഓർമ്മയുള്ള ഫോട്ടോകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ട് നമ്മളതിൻ്റെ മെയിൻ ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. അവിടെ അതാ വിക്ടോറിയ രാജ്ഞി നമ്മളെ തിരക്കി അവിടെ നിൽക്കുകയാണ്. അതെ, ആ ഒരു സർക്കിളിൻ്റെ നടുക്ക് വിക്ടോറിയ രാജ്ഞിയുണ്ട്. മനോഹരമായ ആർക്കിടെക്ചറിൽ നമുക്കിത് കാണാൻ സാധിക്കും. എന്ത് മനോഹരമാണ് ഈ കാഴ്ചകളെന്ന് പറയുമ്പോൾ തന്നെ ഓഹ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ചുറ്റോട് ചുറ്റു നോക്കുമ്പോൾ ഒരുപാട് സ്റ്റാഫുണ്ട്. ഇവിടുത്തെ ഓരോ തൂണുകളും ഒരുപാട് ഒരുപാട് വലുതാണ് കേട്ടോ. ഇത് മുഴുവൻ താങ്ങി നിൽക്കുന്ന ഈ മാർബിൾ തൂണിലാണല്ലോ. വാള്, പരിച, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഒരുപാട് കഥകൾ പറയാനുണ്ടായിരിക്കും. എത്രയെത്ര യുദ്ധങ്ങൾക്ക് പങ്കെടുത്ത നമ്മുടെ സ്വന്തം വാളുകളാണ്.
അങ്ങനെ ഒരുപാട് മൊമൻറ്റോസും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യുദ്ധങ്ങളും യുദ്ധത്തിൻ്റെ ആയതായ ഒരുപാട് കാര്യങ്ങളും. വിക്ടോറിയ രാജ്ഞി ഇതിൻ്റെ എല്ലാം നടുവ് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ് വിക്ടോറിയ രാജ്ഞി. അതെ, വിക്ടോറിയ രാജ്ഞി എൻ്റെ പേരിലുള്ള കൊട്ടാരം, അതെ എൻ്റെ പേരിലുള്ളതാടാ ഇത് എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പോടു കൂടിയാണ് രാജ്ഞി ഇവിടെ നിൽക്കുന്നത്. തൻ്റെ വടിയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ താഴെ നമുക്ക് എന്തൊക്കെയോ എഴുതി അവരുടെ സിമ്പലുകളും കാര്യങ്ങളും രാജകീയ മുദ്രകളും എല്ലാം കാണാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ മരിച്ച മനോഹരിയായ സുന്ദരിയായ വിക്ടോറിയ രാജ്ഞി, അദ്ദേഹത്തിൻ്റെ ഓർമ്മയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഒരുപാട് കാര്യം, പ്രൊക്ലമേഷൻ ഓഫ് വിക്ടോറിയ, ക്യൂൻ വിക്ടോറിയയുടെ പ്രൊക്ലമേഷൻ കാണാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ വിക്ടോറിയ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസേര, രാജ്ഞിയുടെ കസേര കാണാൻ സാധിക്കും. ഒരുപാട് വാളുകൾ, കുന്തങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അവിടുന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രതിമയുണ്ട്. അങ്ങോട്ട് നമുക്ക് പോകാൻ സാധിക്കില്ല, ക്യാമറയ്ക്ക് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ കത്തികൾ, യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പീരങ്കികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതെ, ഈ രാജാവും ഇവിടെ ഉണ്ടായിരുന്ന രാജാവാണ്. രാജാവും ചേർന്നാണ് കല്ലിട്ടതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരുപാട് ഒരുപാട് യുദ്ധങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പീരങ്കികൾ, പരിചകൾ, വാളുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. തോക്കുകൾ തന്നെ എത്ര തരത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. തോക്കുകളുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പഴയ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ഫോട്ടോസ്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കത്തികൾ, തോക്കുകൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളോ ഇവിടെയുണ്ട് എന്ന് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. പിന്നെ ഒരിടത്ത് സ്ഥാപിച്ച് വെച്ച് പീരങ്കി പോലെ ഓടുന്ന തോക്കുകളും അങ്ങനെ അങ്ങനെ എന്തെല്ലാമൊക്കെയോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സുന്ദരമായ ഈ ഒരു കൊട്ടാരം ഒരുപാട് വെള്ള മാർബിളുകൾ ഉപയോഗിച്ച് പണിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനെ ഇപ്പോഴും എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രമാണ്. തുടച്ചും തൂത്തും വൃത്തിയാക്കിയുമൊക്കെ നമുക്കിങ്ങനെ കൊണ്ടുപോകണം. ഈ മകുടങ്ങൾ തന്നെ എത്ര മനോഹരമായിട്ടാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു പോറലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള രീതിയിൽ തറയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മാർബിളുകൾ അങ്ങനെ അങ്ങനെ എല്ലാം അത്ര സുന്ദരമായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദാണ്ട നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ കാണാൻ സാധിക്കുന്നത് ഇന്ത്യൻ ഫ്രീഡം ഫൈറ്റേഴ്സിനെ കാര്യങ്ങളൊക്കെയാണ്. ഇന്ത്യൻ ഫ്രീഡം ഫൈറ്റേഴ്സും അവരുപയോഗിച്ചുകൊണ്ടിരുന്ന തോക്കുകളും ചെറിയ ചെറിയ പിസ്റ്റലുകളും കാര്യങ്ങളും. താഴെ നമ്മൾ വലിയ തോക്കുകൾ കണ്ടെങ്കിൽ ഇവിടെ പിസ്റ്റലുകളാണ്. ടഫേ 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 വെടിവെച്ച് തീർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തോക്കുകൾ ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ മുഴുവൻ എ സി ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളൊന്നും മേളിലോട്ട് കയറി വരുന്നില്ല. ഇങ്ങനൊരു സ്ഥലമുണ്ടോ എന്നവർക്ക് അറിയാമോ എന്നുള്ളതാണ് വേറൊരു സംശയം. ഇവിടെയെല്ലാം ഇന്ത്യൻ ആയിട്ടുള്ള കാര്യങ്ങളുടെ ഗാന്ധിജി മുതൽ ഭഗത് സിംഗ് മുതൽ അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളെയാണ് കൂടുതലായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എൽ സി ഡി മോണിറ്ററൊക്കെ വെച്ചിട്ടാണ് കൂടുതലായിട്ട് ഉള്ള വിവരണങ്ങളൊക്കെ. ഈ കൊട്ടാരത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമൊന്നുമല്ല, ഇതിൻ്റെ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മനോഹരമായ ആർക്കിടെക്ചറൊക്കെയാണ്. ഇതിൻ്റെ ഈ കിളിവാതിൽ വഴി നോക്കുമ്പോൾ കൊട്ടാരം മുഴുവനും, ഇവിടെ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ എല്ലാം കാണാൻ സാധിക്കും. നമുക്ക് ആ ഒരു കൊട്ടാരത്തിൻ്റെ വാതിൽ വരെയുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. സുന്ദരമായ കൊട്ടാരം, അടിപൊളിയായ കൊട്ടാരം. അതെ, വിക്ടോറിയ മെമ്മോറിയൽ നമുക്ക് ബ്രിട്ടീഷുകാർ തന്ന ഒരു വലിയ ഒരു സന്തോഷം തന്നെയാണ് വിക്ടോറിയ മെമ്മോറിയൽ. അത് കാണുക, വരിക, സന്തോഷിക്കുക. അതിനെല്ലാവരും വന്ന് സന്തോഷിക്കണം കേട്ടോ. കണ്ടിട്ട് അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.